നമുക്ക് അലീനയുടെയും മനുഷ്യങ്ങളുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുതേ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ അലീനയുടെ ഹോസ്പിറ്റൽ ബില്ലും കാര്യങ്ങളും വൈജയന്തി നോക്കുക. പിന്നീട് വൈജയന്തി പറഞ്ഞു, എന്താണെങ്കിലും നിന്റെ ഒരു മാസത്തെ സാലറി ഞാനിപ്പോൾ അങ്ങോട്ട് കട്ട് ചെയ്യാൻ പോവാ. ഇത് കേട്ടതും അലീന ഒന്നും മിണ്ടാതെ വൈജയന്തിയെ നോക്കി. വൈജയന്തി ചോദിച്ചു, നിനക്കൊന്നും പറയാനില്ലേ? അല്ല മാഡം, മാഡത്തിന്റെ ഇഷ്ടം എന്താന്ന് വെച്ചാൽ ചെയ്തോ, എനിക്കൊരു കുഴപ്പമില്ല. 1,60,000 രൂപ നീ തരാനുണ്ട്. അപ്പം ഞാൻ നോക്കിയിട്ട് നീ ഇവിടെ എത്ര മാസം നിന്നാലാന്നറിയോ ആ പൈസ എനിക്ക് തിരികെ തരാൻ പറ്റുന്നേ? ആ പൈസ തന്നിട്ടോ നിന്നെ പറഞ്ഞു വിടുന്നുള്ളൂ. അല്ല, ഞാനെന്തിനാ നിന്നെ ഇത്ര ധൃതിക്ക് പറഞ്ഞു വിടുന്നേ? നിന്റെ നിർദ്ദിക്ക് പറഞ്ഞു വിട്ടാ പിന്നെ ആ പൈസ വസൂലാക്കണ്ടേ? ആ പൈസ അടച്ച് തീരുന്നോടം വരെ നീ ഇവിടെ നിന്നു, അതിനുശേഷം നിന്നെ ഞാൻ പറഞ്ഞു വിട്ടോളാം. അപ്പോഴേക്കും അലീന പറഞ്ഞു, അതൊക്കെ മാഡത്തിന്റെ ഇഷ്ടം എന്താന്ന് വെച്ചാൽ ചെയ്തോ. ഒരു നിമിഷം വൈജയന്തി ഞെട്ടിപ്പോയി. സാധാരണഗതിയിൽ ആരാണെങ്കിലും അയ്യോ പൈസ പിടിക്കരുത് എന്നൊക്കെ പറയുന്നു കരുതി. പക്ഷേ എങ്കിൽ അലീന ഒന്നും പറഞ്ഞില്ല. പിന്നീട് അലീന പറഞ്ഞു, പിന്നൊരു കാര്യം കൂടെ ഉണ്ട് മാഡം, എന്നെങ്കിലും ഒരിക്കലും മാഡത്തിന് ഇതൊക്കെ ഓർത്തിട്ട് വിഷമം തോന്നും. എന്ത്, ഞാൻ നിന്റെ പൈസ പിടിച്ച കാര്യം ഓർത്തിട്ടോ? അതെന്ത് കൂട്ടിക്കോ എന്നും പറഞ്ഞ് ഒന്നും മിണ്ടാതെ അലീന അങ്ങോട്ടേക്ക് പോയി. വൈജയന്തി ഓർത്തു, എന്താ അവൾ അങ്ങനെ പറഞ്ഞേ? ആ അവളങ്ങനെയാണല്ലോ, എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കുത്തും മുള്ളുമൊക്കെ വെച്ചല്ലേ പറയത്തുള്ളൂ. എന്തോ ഒരു കാര്യമുണ്ട് അവളുടെ മനസ്സിൽ, എന്തോ ഒന്ന് കയറി കൂടിയിട്ടുണ്ട്. വൈജയന്തി അത്രേ അതിന് കൽപ്പിച്ചുള്ളൂ. പിന്നീട് അലീന നേരെ അടുക്കളയിലേക്ക് ചെല്ലുക. അടുക്കള ചെന്നിട്ട് ആഹാരം തയ്യാറാക്കിക്കൊണ്ടിരിക്കുക. അപ്പൊ വൈകുന്നേരത്തുള്ള ആഹാരം തയ്യാറാക്കുന്നേ. അപ്പോഴേക്കും അവിടെ കൃഷ്ണമോള് വന്നു. കൃഷ്ണമോള് വന്നിട്ട് ചോദിച്ചു, ആഹാ അടുക്കളയിലാണോ? അത് പിന്നെ ആഹാരം തയ്യാറാക്കണ്ടേ വൈകുന്നേരത്തിനുള്ളേ. ആ വയ്യാത്ത ആളല്ലേ, റെസ്റ്റ് എടുക്കണമെന്ന് ഡോക്ടർ പറഞ്ഞല്ലേ, ഇങ്ങനെയാണോ അലീന ചേച്ചി റെസ്റ്റ് എടുക്കണേ? അത് പിന്നെ ആഹാരം ഉണ്ടാക്കായിരുന്ന കഴിക്കണ്ടേ കൃഷ്ണമോളെ, അതൊന്നും കുഴപ്പമില്ല. ദേ ചേച്ചി ഇങ്ങോട്ടേക്ക് മാറാൻ പറയണം. എങ്ങോട്ടേക്ക്? ഇങ്ങോട്ടേക്ക് മാറ, ഞാൻ തയ്യാറാക്കാം. അതിന് നിനക്കറിയാവോ? എനിക്കറിയാവുന്ന പോലെയൊക്കെ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കാം. അപ്പൊ ചപ്പാത്തി ഉണ്ടാക്കാനായിരുന്നു അലീന മാവ് കുഴച്ചോണ്ടിരിക്കണ സമയത്താ കൃഷ്ണമോൾ അങ്ങോട്ടേക്ക് വരുന്നേ. കൃഷ്ണമോൾ വന്നിട്ട് അലീനയെ മാറ്റി നിർത്തി ആ മാവും കൂടെ കുഴയ്ക്കുക. അലീന അത്ഭുതത്തോടു കൂടിയാ നോക്കുക, തന്നെ ഹെൽപ്പ് ചെയ്യാൻ വന്നിരിക്കുന്ന ആളാ. ആ സമയം അലീന കൃഷ്ണമോളെ പോയി കെട്ടിപ്പിടിച്ചു. എനിക്ക് നിന്നെ എന്ത് ഇഷ്ടമാണെന്നറിയാവോ? ശരിക്കും പറഞ്ഞാല് ദേ ഇപ്പം എനിക്ക് നിന്നെ ഒന്ന് എടുത്ത് കൊഞ്ചിക്കാൻ തോന്നുന്നുണ്ട്. അത് കേട്ടത് കൃഷ്ണമോൾ പറഞ്ഞു, അതിനെന്താ എന്നെ ചേച്ചി കൊഞ്ചിച്ചോ? എൻ്റെ ജീവിതത്തിൽ എനിക്കൊരു ചേച്ചിയുടെ സ്നേഹം കിട്ടുന്ന ഇപ്പോഴാ. ബബിതേച്ചി ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഞാൻ എന്തെങ്കിലും ചോദിച്ചോണ്ട് നിന്നിട്ടുണ്ടെങ്കിൽ ദേഷ്യപ്പെട്ട് എന്തെങ്കിലും പറയും, ഒരു നല്ല വാക്ക് പോലും പറയില്ലെന്നേ. എന്തേ അലീന ചേച്ചി ഉള്ളതുകൊണ്ട് എനിക്ക് ആ ഒരു വിഷമം ഇല്ല. ഇപ്പം 2 ദിവസം അലീന ചേച്ചി ഇവിടെ ഇല്ലാതിരുന്നപ്പം എന്ത് ബുദ്ധിമുട്ടായിരുന്നറിയാവോ? നമ്മുടെ വീട്ടിലുള്ള ആരോ ഇല്ലാത്ത പോലൊരു ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ ആ ഒരു കൊച്ചു വർത്താനങ്ങളൊക്കെ പറഞ്ഞ് രണ്ടുപേരും കൂടെ അടുക്കളയിലായിരുന്നു. അപ്പോഴേക്കും വൈജയന്തി അവിടെ കിടന്ന് അലീന അലീന എന്ന് വിളിച്ചു.
അലീന എന്തോന്ന് വിളിയേട്ടോ അടുക്കളയെന്ന്. നീ ഇവിടെയാണോ എന്ന് ചോദിച്ചുകൊണ്ട് അടുക്കളയിലേക്ക് അങ്ങോട്ട് വരുമ്പോഴാണ് ആ കാഴ്ച കാണുന്നത്. കൃഷ്ണമോള് ചപ്പാത്തിക്കൊക്കെ കുഴച്ചുകൊണ്ടിരിക്കുന്നു. അലീന ഇങ്ങനെ നിൽക്കുന്നു. നീയോ? നീ ആണ്ടി ചപ്പാത്തിക്ക് കുഴക്കുന്നത്? നിന്നോടാ ഈ ജോലിയൊക്കെ ചെയ്യാൻ പറഞ്ഞേ എന്ന് കൃഷ്ണയോട് ചോദിച്ചു. അപ്പോഴേക്കും കൃഷ്ണമോള് പറഞ്ഞു, അതെന്താ അമ്മേ? എടി അലീനെ, നിന്നോടല്ലേടി ഞാൻ ഇതൊക്കെ ചെയ്യാൻ പറഞ്ഞേ, നീ എന്തിനാടി അത് മോളെ കൊണ്ട് ചെയ്യിക്കുന്നേ? കൃഷ്ണ ചോദിച്ചു, ആ എന്താ അമ്മേ, ഞാൻ ചെയ്താൽ എന്താ കുഴപ്പമിരിക്കണേ? എൻ്റെ കയ്യിലെ വള ഊരിപ്പോവാ. എടി നീ തറുതല വർത്താനം പറയരുത്. അപ്പോഴേക്കും അലീന പറഞ്ഞു, മോളെ കൃഷ്ണനെ നീ ഇങ്ങാന്ന്, ഞാൻ ചെയ്തോളാം, പോയേച്ചി അവിടുന്ന്. അതെ, എന്നോട് ചെയ്യാൻ പറഞ്ഞാലും അലീന ചേച്ചിയോട് പറഞ്ഞ് ചെയ്യാൻ പറഞ്ഞാലും ഇപ്പൊ എന്താണെങ്കിലും ഞാനോ ചെയ്യുന്നുള്ളൂ. നീ എന്താടി ഇങ്ങനൊക്കെ പറയണേ? അതെ, അലീന ചേച്ചിക്ക് വയ്യാന്നുള്ള കാര്യം അറിയാലോ, അപ്പൊ അതുകൊണ്ടാ ഞാൻ ചെയ്യുന്നേ. അലീന ചേച്ചി ചെയ്യേണ്ട കാര്യമല്ല ഇതിപ്പോ. അലീന ചേച്ചിക്ക് റെസ്റ്റ് എടുക്കണ സമയം ഡോക്ടർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. എടി നിന്നോട് ഞാനത് ചെയ്യാൻ പറഞ്ഞു, മാറിയിക്കണേ ഇങ്ങോട്ട്. അതെ, എന്നോട് ചെയ്യാൻ പറഞ്ഞിട്ട് വേണ്ട ഞാൻ ചെയ്യാനായിട്ട്. നമുക്കിച്ചിരി കണ്ണിച്ചോരെന്ന് പറയുന്ന സംഭവം വേണം. അമ്മയ്ക്കതില്ലാത്ത കാര്യമാണ്. ഞാൻ ചെയ്തെന്നോർത്തിപ്പോ ആകാശം ഒടിഞ്ഞു വീഴാൻ പോകുന്നൊന്നുമില്ല. പിന്നെ അലീന ചേച്ചി റെസ്റ്റ് എടുക്കണ സമയത്ത് റെസ്റ്റ് എടുക്കുക തന്നെ ചെയ്യണം. നീയാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്നേ. അതെ, തൽക്കാലത്തേക്ക് ഇപ്പം ഞാനാ ഇവിടുത്തെ കാര്യങ്ങൾ നോക്കുന്നേ. അല്ല, അമ്മയല്ലേ നോക്കണ്ട ആള്. അമ്മയ്ക്ക് പറ്റൂല, പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? പിന്നെ അച്ഛനോട് പോയി പറയണേ പറഞ്ഞു, എനിക്ക് കുഴപ്പമില്ല. അച്ഛൻ എന്നോട് പറഞ്ഞ് അലീന ചേച്ചിയെ സഹായിക്കണം. അമ്മയുടെ സ്വഭാവം അച്ഛന് നന്നായിട്ടറിയാം, അതുകൊണ്ടാ. പിന്നെ അമ്മ ഈ കാര്യത്തിൽ ഇടപെടാൻ വരണ്ട. അത്രയ്ക്കിതാണേ അമ്മ ഒന്നുണ്ടാക്കിയോ, ബാ ചേച്ചി നമുക്ക് പോവാം എന്ന് പറഞ്ഞ് അലീനയുടെ കൈയും പിടിച്ചോണ്ട് കൃഷ്ണ അങ്ങോട്ടേക്ക് പോകുമ്പത്തേനും വൈജയന്തി ചോദിച്ചു, നിക്കടി എവിടെ നിന്ന് പറയണം? എല്ലാരും കൂടെ എന്നെ തോൽപ്പിക്കാൻ ഇറങ്ങിയിരിക്കുമല്ലേ? എൻ്റെ അമ്മേ, അമ്മ എന്ത് തോൽപ്പിക്കാനായിട്ടാ? അലീന ചേച്ചിയുടെ കാര്യം അമ്മയ്ക്ക് അറിയാവുന്നതല്ലേ? എന്തിനാ അമ്മ അലീന ചേച്ചിനെ ഇങ്ങനെ ബുദ്ധിമുട്ടിപ്പിക്കുന്നേ? ശരിക്കും പറഞ്ഞാൽ അലീന ചേച്ചി ഇപ്പൊ റെസ്റ്റ് എടുത്ത് എവിടെയെങ്കിലും കിടക്കണ്ട, ചേച്ചി ആയതുകൊണ്ട് മാത്രം. ചേച്ചിയുടെ സ്ഥാനത്ത് ഞാനെങ്ങാനും ആയിരിക്കണം. എന്നാ നീ എന്ത് ചെയ്യൂടി? ഞാനാണ് ഞാൻ കാണിച്ചു തന്നേരം അമ്മേ. ഇതേ ഈ അമ്മയോട് മിണ്ടാൻ പോയിട്ടുണ്ടെങ്കിൽ ശരിയാകത്തില്ല. ചേച്ചി ഇങ്ങോട്ടേക്ക് പോരെന്ന് പറഞ്ഞ് കൈ പിടിച്ചോണ്ട് അങ്ങോട്ടേക്ക് പോയി നേരെ അവളുടെ കൃഷ്ണയുടെ മുറിയിലേക്ക് കൊണ്ടുപോവാ. ചേച്ചി ഇവിടെ ഇരിക്കുക, അങ്ങോട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ അമ്മ ഇനി വീണ്ടും തുടങ്ങും, അത് ചെയ്യുക ഇത് ചെയ്യുന്നെന്ന് പറഞ്ഞ് ചേച്ചിക്ക് ഒരു സമാധാനം തരത്തില്ല. അപ്പോഴേക്കും അലീന പറഞ്ഞു, വേണ്ട മോളെ, ഇനിയിപ്പോൾ എന്തിനാ വെറുതെ പ്രശ്നം ഉണ്ടാക്കുന്നേ? മാഡത്തിന് ദേഷ്യം വരും. പിന്നെ ദേഷ്യം വന്നാൽ ഇവിടെ നമുക്കെന്താ കുഴപ്പമിരിക്കണേ? അല്ല, അമ്മയ്ക്ക് ഒട്ടും ബോധമില്ലെന്ന് തോന്നേ. ഇത്ര വിദ്യാഭ്യാസം വിവരമുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ലേ ചേച്ചി. ചില സമയത്ത് അമ്മ ഇങ്ങനെയാ, എല്ലാവരുടെയും ദേഷ്യപ്പെടും. അച്ഛനോടും അതെ, എന്നോടും അതെ, ബബിതയോടും ഒക്കെ ദേഷ്യപ്പെടും. സാരമില്ല, അമ്മയുടെ സ്വഭാവം അങ്ങനെ ആയതുകൊണ്ടല്ലേ, പാവം അച്ഛനായതുകൊണ്ടാ എത്ര സഹിക്കുന്നുണ്ടെന്ന് അറിയാവോ ചേച്ചിക്ക് എന്ന് പറഞ്ഞ് കൃഷ്ണമോൾ ഓരോ പരാതികളും പരിഭവങ്ങളും വൈജയന്തിയെക്കുറിച്ച് അലീനയോട് പറയാം. പിന്നീട് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ കൃഷ്ണമോളുടെ അടുത്തുനിന്ന് അലീന മുറിയിലേക്ക് ചെല്ലുമ്പോൾ മുത്തശ്ശി ചോദിച്ചു, അല്ല നീ ഇതെവിടെയായിരുന്നു മോളെ? അത് ഞാൻ കൃഷ്ണമോളുടെ അടുത്ത്. ആഹാ. പിന്നീട് അടുക്കള നടന്ന കാര്യങ്ങളൊക്കെ പറയാം. അതെന്താണെന്ന് നന്നായി കൃഷ്ണമോള് വന്നത്. അല്ലെങ്കിലും വൈജയന്തിയോട് എതിർത്ത് അവളോ പറയത്തുള്ളൂ, ഭവിതയാണെങ്കിൽ അവളുടെ സൈഡോ നിൽക്കത്തുള്ളൂ വൈജയുടെ. പക്ഷെ കൃഷ്ണ അങ്ങനെയല്ല കേട്ടോ, കൃഷ്ണൻ ബാല്യം തന്നെ അതേ ഇതാ.
തെറ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ തെറ്റാന്ന് വിളിച്ചു പറയുക തന്നെ ചെയ്യും. അലീന പറഞ്ഞു, അതെ കൃഷ്ണമോളുള്ളതാ എനിക്കൊരു കൂട്ട്. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, അല്ല ഞാൻ നിന്നോട് ചില കാര്യങ്ങളൊക്കെ ചോദിക്കണമെന്ന് ഓർത്തിരിക്കുമായിരുന്നു. എന്ത്? അല്ല നീ ആഗ്രയിലെ കാര്യങ്ങൾ എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ വൈജയോട് ചോദിച്ചെന്ന് പറഞ്ഞു, നീ അതിനെക്കുറിച്ചൊക്കെ എവിടെ നിന്ന് അറിഞ്ഞേ? അത് കേട്ടതും അലീന പറഞ്ഞു, അതെന്താ മുത്തശ്ശി അങ്ങനെ ചോദിക്കാൻ കാരണം? അല്ല ഞാൻ ചോദിച്ചെന്നുള്ളൂ. അല്ല മുത്തശ്ശിക്ക് എന്തേലും അറിയാവോ? എന്തറിയാവോന്ന്? അല്ല മുത്തശ്ശിയുടെ മനസ്സിൽ എന്തൊക്കെയോ ഉണ്ട്. ഒരു പക്ഷേ മാടം ഇങ്ങനെ ആയി തീർന്നതിന്റെ കാരണം എന്താ? അത് കേട്ടപ്പം മുത്തശ്ശി പറഞ്ഞു, അല്ല അത് പിന്നെ എനിക്കറിയാം, ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. മുത്തശ്ശി എന്നെ പലപ്പോഴും ഉണ്ട് പറഞ്ഞിട്ടുണ്ടല്ലോ മുത്തശ്ശിയുടെ മോൾ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലെന്ന്, ശരിയല്ലേ? അല്ല അത് എനിക്കറിയാം, ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, പാവ സ്വഭാവമായിരുന്നല്ലോ, പിന്നെ എങ്ങനെ ഇങ്ങനെയായി തീർന്നേ? മുത്തശ്ശി പറഞ്ഞു, എന്താണെന്നറിയത്തില്ല മോളെ, അവൾക്ക് കുറെ മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായി. ഞാൻ വളർത്തിയ എൻ്റെ കുട്ടി ഇങ്ങനെയല്ല, എല്ലാവരും എത്രമാത്രം സഹാനുഭൂതിയും കരുണയൊക്കെ ആയിരുന്നു. ഇപ്പൊ കണ്ടില്ലേ, നിനക്ക് ഇത്ര വയ്യായിക വന്നിട്ട് പോലും അവളൊന്നും തിരിഞ്ഞു നോക്കുന്നുണ്ടോ? നിന്നെ മൈൻഡ് പോലും ചെയ്യുന്നില്ല. എങ്ങനെ ഇങ്ങനെ ആയെന്ന് മുത്തശ്ശി, അതിന്റെ കാരണമൊക്കെ എനിക്കറിയാം. നിനക്കറിയുമെന്ന് എന്തറിയാം? മുത്തശ്ശിക്കറിയാവുന്ന പോലെ തന്നെ എനിക്കറിയാം. അല്ല മുത്തശ്ശിക്കറിയാവുന്ന കാര്യം മുത്തശ്ശി എന്നോട് പറയാം. അത് പിന്നെ ഞാൻ വേണ്ട, മുത്തശ്ശിക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ടല്ലേ, എന്നാ ഒരു കാര്യം ചെയ്യാം, മുത്തശ്ശിയുടെ മനസ്സിലുള്ള കാര്യം മുത്തശ്ശിയുടെ മനസ്സിലിരിക്കട്ടെ, എൻ്റെ മനസ്സിലുള്ള കാര്യം എൻ്റെ മനസ്സിലിരിക്കട്ടെ. അപ്പോഴേക്കും മുത്തശ്ശി ഓർത്തു, നീ എന്തൊക്കെയോ മനസ്സിൽ വെച്ച് പറയുന്ന പോലെ ഉണ്ടല്ലോ. ഏയ് ഒന്നുമില്ല, ഞാനങ്ങോട്ട് പറഞ്ഞതേയുള്ളൂ. മുത്തശ്ശിക്ക് ചില സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായി. പിന്നീട് അലീന അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാ. കുറെ സമയം കഴിഞ്ഞപ്പോൾ ബാലേന്ദ്രന് മുത്തശ്ശിയുടെ മുറിയിലേക്ക് വരുക. മുത്തശ്ശിയുടെ മുറിയിലേക്ക് വന്നിട്ട് ചോദിച്ചു, അല്ലമ്മേ എങ്ങനെയുണ്ട് ഇപ്പം, കുറവുണ്ടോന്ന് ചോദിക്കുക. ഏയ് ഇപ്പൊ കുഴപ്പമില്ല, അല്ലേലും അലീന വന്നാൽ പിന്നെ എൻ്റെ പകുതി പ്രശ്നങ്ങളും തീർന്നു. എടാ അവളെ കൊണ്ട് ജോലിയൊന്നും എടുപ്പിക്കണമെന്ന് പ്രത്യേകം പറയണം. ഇപ്പോഴും വൈജ അവളെ കൊണ്ടാ ജോലികളൊക്കെ ചെയ്യിക്കുന്നേ. അതെനിക്കറിയാമേ, ഞാൻ പറഞ്ഞ അവളെ അനുസരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? എടാ നീ ശക്തമായിട്ട് പറയണം. അമ്മേ അമ്മ എന്ന് പറഞ്ഞു വെക്ക, അമ്മയുടെ മോളല്ലേ, അമ്മ പറഞ്ഞ ചിലപ്പോൾ അനുസരിക്കുമായിരിക്കും. ഞാൻ പറഞ്ഞ വൈജ അനുസരിക്കാനായിട്ട്. ഈ ചെവി കൂടെ കേട്ട അവളെ ഒരു കൂടെ മറു ചെവി കൂടെ ഇറക്കി വിടുകയുള്ളൂ. അല്ല ഞാൻ പറഞ്ഞാലൊന്നും അനുസരിക്കത്തില്ലടാ. അതിനുശേഷം ബാലേന്ദ്രൻ ചോദിച്ചു, അല്ല അമ്മയുടെ ഫോൺ എന്തിയേ? ഫോണോ? അതിവിടെ ഉണ്ട് ആ എന്ന് പറഞ്ഞുകൊണ്ട് ആ തലയണയ്ക്കടിയിൽ നിന്ന് ആ ഫോണങ്ങ് എടുത്തു കൊടുത്തു. ബാലേന്ദ്രൻ നോക്കിയിട്ട് പറഞ്ഞു, അതെ ഞാൻ ഇപ്പം തന്നെ കൊണ്ടുത്തരാം, അതിനെന്താ, നീ കൊണ്ടുപോയിക്കോ എന്ന് പറഞ്ഞു. അങ്ങനെ ബാലേന്ദ്രൻ ഫോണുമായിട്ട് മുറിയിലേക്ക് പോയി. ആ സമയം രോഹിത് ഹരിയെ വിളിക്കുകയാണ്. രാവിലെ ഒന്നും വിളിച്ചിട്ടൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ വിളിച്ച് കഴിഞ്ഞപ്പം കോളെടുത്ത് ഹരി എടുത്ത് കഴിഞ്ഞപ്പോൾ രോഹിത് പറഞ്ഞു, എടാ നിന്നോട് ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ ആ ഫോൺ ആ പുഴയിലെറിഞ്ഞ് കളയണ്ടെന്ന്. എടാ ഇനിയിപ്പോൾ എന്താ കുഴപ്പം? എടാ അവൾ ആ ഫോൺ ചോദിച്ചു, ഫോൺ കൊടുത്തില്ലേ പ്രശ്നമാക്കുമെന്ന് പറഞ്ഞു. പ്രശ്നമാക്കുന്നു? അതെ, എല്ലാ കാര്യങ്ങളും എല്ലാവരോടും വിളിച്ചു പറയുന്നു. ഞാനൊരു വിധത്തിൽ അവളെ അടക്കി നിർത്തിയിരിക്കുക.
ഇനിയിപ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. എടാ അതൊന്നും കുഴപ്പമില്ല, നീ മൈൻഡ് ആക്കണ്ട. ഫോൺ കിട്ടിയില്ല എന്ന് ഓർത്തുണ്ട് അവളിപ്പോൾ എന്ത് ചെയ്യാനാ? എടാ അവൾക്ക് എന്തോ പ്രധാനപ്പെട്ട ഫോണായിരുന്നോ അങ്ങനെയൊക്കെ പറയണു. അവളുടെ ഏതോ അവിടെ ആ ഓർഫനേജിലെ ഏതോ ഒരു പുള്ളിക്കാരത്തിരിയാന്ന് അതൊക്കെ പറഞ്ഞിട്ട് അവൾ ഓരോന്ന് എന്നോട് പറയണേ. എനിക്കാണ് ആകെപ്പാടെ പേടിയാ. അച്ഛനും അമ്മയൊക്കെ ഇവിടെ കാര്യങ്ങൾ അറിഞ്ഞാൽ പിന്നെ എനിക്കിവിടെ പിടിച്ചിപ്പുണ്ടാകത്തില്ല. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. നീ എന്തെങ്കിലും പോംവഴി പറഞ്ഞാ. എടാ ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് അറിയില്ലടാ. നീ എന്തേലുമൊക്കെ ഒന്ന് ചെയ്യ. എടാ തൽക്കാലത്തേക്ക് നീ ഒന്നും മിണ്ടണ്ട. എന്ത് ചോദിച്ചാലും നിനക്കറിയില്ല എന്ന് മാത്രം പറഞ്ഞാൽ മതി, അറിയാലോ. അതല്ലടാ അച്ഛനൊക്കെ അറിഞ്ഞാൽ ആരും അറിയാൻ പോകുന്നില്ല. നീ അത് ഓർത്തിങ്ങനെ ടെൻഷൻ അടിച്ചാലാ പിന്നെ ആര് ചോദിച്ചാലും ആരുടെ മുന്നിൽ നീ പതറില്ല, അറിയാലോ. അങ്ങനെ ഒരു വിധത്തിൽ ഹരിശങ്കർ രോഹിത്തിനെ സമാധാനിപ്പിച്ചു. എന്നാലും രോഹിത്തിന്റെ മനസ്സിലൊരു ടെൻഷനുണ്ട്. അലീനെ എങ്ങാനും പറഞ്ഞാൽ പിന്നെ അതോടുകൂടി തീർന്നു. ഇപ്പൊ തന്നെയാണെങ്കിലും മനുവേട്ടനൊക്കെ കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ട്. മനുവേട്ടൻ തന്നോട് എപ്പോഴേ നിമിഷം വേണമെങ്കിലും ചോദിക്കാം. അതിലെ ഭയന്നാണ് രോഹിത് ഇരിക്കുന്നത് തന്നെ. ആ സമയം ബാലേന്ദ്രൻ എന്ത് ചെയ്തു? ഫോൺ മുത്തശ്ശിയുടെ അടുത്ത് നോക്കുക. അപ്പം മുത്തശ്ശിക്ക് ഫോൺ കൊടുത്ത സമയത്ത് മനുശങ്കർ ചെയ്യാത്ത പല കാര്യങ്ങളും ബാലേന്ദ്രൻ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ബാലേന്ദ്രൻ അതിൽ കോൾ റെക്കോർഡിംഗ് ഒക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു സമയത്ത് മുത്തശ്ശിയുടെ അടുത്തുനിന്ന് ഫോൺ വാങ്ങിയിട്ട് ഇതിനകത്ത് കുറച്ച് സെറ്റിങ്സ് ഒക്കെ ചെയ്ത് തരാമെന്ന് പറഞ്ഞ് കോൾ റെക്കോർഡിംഗ് ഇട്ട് കൊടുത്തായിരുന്നു. അത് പക്ഷെ മുത്തശ്ശിക്ക് അറിയത്തില്ല, അല്ല എനിക്കും അറിയുന്നുണ്ടായിരുന്നില്ല. കാരണം അലീന രോഹിത്തിനെ വിളിച്ചായിരുന്നു. രോഹിത്തിനെ വിളിച്ചിട്ട് രോഹിത്തിനെ ഭീഷണിപ്പെടുത്തുന്ന സ്വരത്തിൽ എന്റെ ഫോൺ തരണം, ഇല്ലെങ്കിൽ ഞാൻ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പറയും, പോലീസിനോട് പറയും, എല്ലാ കാര്യങ്ങളും ഫോണിൽ കൂടെ പറഞ്ഞായിരുന്നു. അപ്പം അതൊക്കെ കോൾ റെക്കോർഡിങ്ങിലുണ്ടായിരുന്നു. അങ്ങനെ ബാലേന്ദ്രൻ മുറിയിൽ പോയിട്ട് ആ കോൾ റെക്കോർഡിങ് എടുക്കുക. അപ്പോഴതിനകത്ത് വിളിച്ച കോളിൽ അലീന രോഹിത്തിനെ വിളിച്ചേക്കുന്നത് കണ്ടു. പെട്ടെന്ന് അലീന വിളിച്ചാ ഇതെടുക്കുവാണ്. എടുത്ത് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും അതിനകത്തുനിന്ന് ഇങ്ങനെ കേൾക്കുന്ന രോഹിത്തുമായിട്ടുള്ള സംസാരം. അതിനുശേഷം വന്നത് രേവതിക്കുട്ടിയുമായിട്ടുള്ള സംസാരങ്ങൾ. രേവതിക്കുട്ടി പറയണേ, ചേച്ചിക്ക് പറയാൻ മേലായിരുന്നോ, എല്ലാവരും അങ്ങ് വിളിച്ചു പറ, മയക്കുമരുന്ന് തന്നിട്ടാണ് അങ്ങനെ ചെയ്തതെന്നൊക്കെ. ഇതെല്ലാം കേട്ട് ഞാൻ ബാലേന്ദ്രൻ ഞെട്ടിപ്പോയി. ബാലേന്ദ്രൻ ആ കാര്യം അറിയത്തുണ്ടായിരുന്നില്ല. വൈജയുടെ മോളാണ് അലീനെന്ന് മാത്രം ബാലേന്ദ്രൻ അറിയത്തുണ്ടായിരുന്നുള്ളൂ. അത് ഹോസ്പിറ്റലിൽ വെച്ച് കേട്ട കാര്യമാണ്. പക്ഷേ എങ്കിൽ രോഹിത് ഹരിയും കൂടിയിട്ടാണ് അലീനെ ഈ പരുവാക്കിയെന്ന് അറിയില്ല. ബാലേന്ദ്രൻ ഒരിക്കലും കേൾക്കാൻ പാടില്ലാത്ത കാര്യങ്ങളാ കേട്ട. സ്വന്തം മകനെക്കുറിച്ച് ഒരച്ഛൻ ഒരിക്കലും കേൾക്കാൻ പാടില്ലാത്ത കാര്യം. അത് കേട്ടതും ബാലേന്ദ്രന്റെ കയ്യിൽ നിന്ന് ആ ഫോണും കൂടെ താഴേക്ക് പോയി. ബാലേന്ദ്രന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, തരിച്ചു നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. എന്താണെങ്കിലും ഇനി ബാലേന്ദ്രൻ ഒരു പൊളി അങ്ങോട്ട് പൊളിക്കും. രോഹിത്തിന്റെ സൂക്കേട് മാറ്റി കൊടുക്കും. രോഹിത്തിന്റെ അഹങ്കാരം തീർത്തു കൊടുക്കുക തന്നെ ചെയ്യും. അപ്പൊ അതിന്റെ വിശേഷങ്ങളാണ് കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.